നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ 13-ാമത്തെ നോമ്പാണ്. നോമ്പ് തുറക്കാൻ എന്താണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ഓൾറെഡി നമ്മൾ അലക്കുന്ന തുടക്കുന്ന നമ്മുടെ രാവിലെ എഴുന്നേറ്റാലുള്ള തിരക്കുകളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലലക്കി ഇട്ട തുണികളാണിപ്പം ഒരു 3 മണിയായപ്പോഴേക്കും എന്താ പറയുക ഉണങ്ങി ചുട്ടയായിട്ട് ഈ വെയിലിൻ്റെ ഒരു ചൂടുകൊണ്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അത് നരച്ച് കുമ്പളം കണ്ടെന്ന് കരുതിയിട്ട് വേഗം കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. മടക്കി വെക്കാൻ ടൈമില്ല, നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിതാ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള അരി ഇതാ ഞാൻ ഇവിടെ ഇതുമൂനോട് കൊണ്ടുവരിച്ചത് കേട്ടോ. കാരണം നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് 10 കിലോ നല്ല പച്ചരി കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഇവിടെ അധികവും നെയ്ച്ചോറ് ബിരിയാണി നെയ്ച്ചോറ് ബിരിയാണി ആയിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നല്ല 10 കിലോ അരിയും 10 കിലോ അരിപ്പൊടിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അരി ഇവിടെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ നമ്മുടെ പത്തിരിപ്പൊടി അത് അനങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ എന്ന് ഒന്നില്ലെങ്കിൽ നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി, നീനുട്ടിക്കാണെങ്കിൽ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും ഒന്ന് നെയ്ച്ചോറ് വേണം. അതുകൊണ്ട് നമ്മുടെ അത് അരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഇവിടുന്ന് ജസ്റ്റ് കൊണ്ടുവച്ചാൽ ഇനി നമ്മൾ കടയ്ക്ക് ആ സാധനങ്ങളൊക്കെ എഴുതുമ്പോൾ ഒന്നായിട്ട് കൊണ്ടുവരുമല്ലോ, അങ്ങനെ കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരാമെന്ന് കരുതി ഇന്നിപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളിയാഴ്ച എൻ്റെ ഹസ്ബൻഡിനോടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. രാവിലെ തന്നെ എന്താ കുളിച്ച് മാറ്റി കുട്ടപ്പനെ പള്ളിയിലേക്ക് പോകും. അപ്പോൾ അന്ന് ഇന്ന് അധികം ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ മറന്ന പോലെ അവിടെ ഇരിക്കുക എന്നുള്ളത് വേറൊരു ഇതുമില്ല. അപ്പം ഞാൻ വേഗം അതൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് ഒരു സ്നാക്സ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റയിലും നമ്മുടെ യൂട്യൂബിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമല്ലേ ഈ ആട്ട നമ്മുടെ സമൂസ ഷീറ്റ് കൊണ്ട് ഒരു ചട്ടിപ്പത്തിരി പോലെ ഇറച്ചിപ്പത്തിരി അങ്ങനെ പോലെ എന്തോ സംഭവം. അപ്പോൾ ഇത് എന്താ പറയുക, നീനുട്ടിക്ക് ഇപ്പോൾ സ്ഥിരം പരിപാടി അതാണ്. ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് അവളുടെ ഇപ്പോൾ ഇത്തരം ഒരു സ്ഥിരം പരിപാടി കേട്ടോ. അല്ലെങ്കിലും നോമ്പ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന സ്നാക്സ് ഉണ്ടാക്കുന്ന ആ വീഡിയോസ് അവൾ എനിക്കിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് കേട്ടോ, ഇതുണ്ടാക്കി വെക്കും ഉമ്മച്ചി, ഇതുണ്ടാക്കി വെക്കും ഉമ്മച്ചി പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഷെയർ ചെയ്തൊരു സംഭവമാണിത്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഒന്നല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഉണ്ടാക്കുന്ന സംഭവം. അപ്പോൾ ഞാനത് യൂട്യൂബിലൊക്കെ നോക്കി ജസ്റ്റ് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കാൻ കരുതി. അങ്ങനെ ഇന്ന് ആദ്യം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുന്നേ ആദ്യം ഞാൻ ആ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. കാരണം ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കിയിട്ട് നമുക്ക് കയ്യിനൊരു തയക്കം വന്നൊരു സംഭവമാണ്. ഇതാദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത് കൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്. അപ്പോൾ അതുണ്ടാക്കിയിട്ട് എന്താ പറയുക നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ പൊട്ടാറ്റോ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിലേക്ക് പൊട്ടാറ്റോ പുഴുങ്ങുന്നില്ല കേട്ടോ. ഞാൻ കണ്ട വീഡിയോയിലൊന്നും നിങ്ങൾ ഡൗട്ട് അടിക്കണ്ട. ഞാൻ പിന്നെ ചിക്കൻ കുറച്ച് എന്താ പൊരിക്കാനുള്ളത് നമ്മൾ ഇന്ന് ബിരിയാണി ആയതുകൊണ്ട് ഫുള്ള് ഞാൻ ബിരിയാണിക്ക് വേണ്ടി എടുത്തു കേട്ടോ, പൊരിക്കാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നലെ അമ്മ വന്നപ്പോൾ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ബാക്കിയുണ്ടായിരുന്നു ഒരു 5-8 പീസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അത് തികയില്ലേ എന്ന് തോന്നി. കാരണം 2 വട്ടമൊക്കെ എന്തൊക്കെയോ ഷീറ്റ് ഇട്ടിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് തികയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാനൊരു പൊട്ടാറ്റോ എടുത്തിട്ട് പുഴുങ്ങാൻ വെച്ചത് കേട്ടോ. മസാലയൊക്കെ പിന്നെ നമ്മുടെ ഒരു ഓപ്ഷണലല്ലേ, നമുക്കിഷ്ടപ്പെടുന്ന മസാല നമ്മൾ കഴിക്കണേ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലേക്ക് ഇടാൻ പറ്റില്ല എന്ന്, കാരണം ഉരുളക്കിഴങ്ങ് പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. കഴിച്ചപ്പോൾ എനിക്ക് ആ ഉരുളക്കിഴങ്ങ് ഇല്ലായിരുന്നെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു തോന്നിയിട്ടോ. അപ്പോൾ നമ്മളത് ഉള്ളിയൊക്കെ ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞ് വാട്ടി മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കന് വറുത്തെടുക്കുകയാണ് ഈ ചെയ്യണത്. വറുത്തെടുത്ത ചിക്കനും പിന്നെ പൊട്ടറ്റോ നമ്മൾ നന്നായിട്ട് കുത്തി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഞാനിങ്ങനെ ചെറിയതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത് കണ്ടോ, വീഡിയോ കാണുന്ന പോലെ അത്രയും ചെറിയ കുഞ്ഞു കുഞ്ഞാണ് അരിഞ്ഞത്. അപ്പോൾ അതും പിന്നെ അതാ നമ്മുടെ ഈ ഒരു ചിക്കനും കുറച്ചുള്ളൂ. അപ്പം നമ്മളുള്ള ചിക്കൻ വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അത് ചിക്കനൊന്ന് ചൂടാറിയിട്ട് വേണം ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ഇതാ അവിടെ കൊത്തിച്ചതക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തോലൊക്കെ തൊലിച്ച് അത് നീനുട്ടിനെ ഞാൻ ഏൽപ്പിച്ചു കേട്ടോ. കാരണം അവൾ പറഞ്ഞ സംഭവമല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ അവൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി വേണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ അതാ ഉരുളക്കിഴങ്ങ് കുത്തിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. അത് അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാല ഉള്ളിയൊക്കെ വാട്ടി വെച്ചിട്ട് അവളുടെ മുന്നിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിൽ നമ്മൾ കറക്കിയെടുത്ത് അതും അവിടെ തന്നെ അവളുടെ അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ മിക്സാക്കി റെഡിയാക്കി വെക്കുമെന്ന് പറഞ്ഞ് ഞാൻ വേഗം പോയി 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 4 മുട്ട അതിലേക്ക് ഇച്ചിരി പാലും കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പും കേട്ടോ, അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ബീറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഇതിൽ മുക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ സമൂസയുടെ ഷീറ്റ് ഇടാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ആ ചട്ടിയിൽ നന്നായിട്ടൊരു എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്തായാലും മതി. അപ്പോൾ അത് ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു. തേച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ അതിൽ പാലിൽ മുട്ടയും പാലിൽ ഇങ്ങനെ മുക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫില്ല് ചെയ്ത് വെക്കണം എന്നൊക്കെയാണ് അതിൽ പറയണത്. കറക്റ്റാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കറിയുന്ന രീതിയിൽ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് നമ്മളതിൽ മുക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, യൂട്യൂബിൽ ഇങ്ങനെ കാണാട്ടോ. എങ്ങനെ നോക്കിയാലും നമ്മൾ ഒരു വട്ടം ഇത് സെർച്ച് ചെയ്ത് നോക്കിയാൽ പിന്നെ നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ വരുമല്ലോ വീഡിയോ. അപ്പോൾ അങ്ങനെ വന്നൊരു സംഭവമാണ്. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മളിതാ ഈ ഒരു മസാലക്കൂട്ട് ഇങ്ങനെ ഇടുകയാണ്. ഇപ്പോൾ 2 ലെയറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ലെയറാണിത്. അതിലെ മുകളിൽ ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഈ ഒരു മസാല ഇട്ടതിൻ്റെ മുകളിൽ നമുക്കൊന്നും കൂടി ഒരു ലെയർ കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയുന്നത് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്കങ്ങനെ ഒരു ഇഷ്ടമുള്ളൊരു സംഭവമല്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കുമല്ലോ. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഫുഡ് ഓരോ ഐറ്റംസ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറയുന്നത്. ഞാൻ അതിൽ പെട്ടതല്ല കേട്ടോ. എൻ്റെ അമ്മ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നല്ല നല്ല എന്തെങ്കിലും ഫുഡൊക്കെ കണ്ടാൽ, അല്ലെങ്കിൽ പണ്ടൊക്കെ ഇപ്പോൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ. ഇമ്മ ഞങ്ങൾ വരുമ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞങ്ങളൊക്കെ ഇരിക്കും, ഉമ്മ അന്ന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയോ എന്ന് പറയുമ്പോൾ ഉള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടി ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് പ്രത്യേക പേരൊന്നും ഉണ്ടാവില്ല. കാരണം പഴംപൊരിയാണോ ചോദിച്ചാൽ അല്ല, ഉന്നക്കായാണോ ചോദിച്ചാൽ അല്ല, അങ്ങനെയൊന്നുമല്ല. ഉമ്മ ഉമ്മാൻ്റേതായിട്ടുള്ള രീതിയിൽ ഒരു സ്നാക്സ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അമ്മാനോട് എപ്പോഴും പറയും, ഉമ്മ നിങ്ങൾ പണ്ട് നിങ്ങൾക്ക് യൂട്യൂബൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വൈറലാവും. കാരണം അങ്ങനെയുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് ഉമ്മ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. ഇപ്പം ഉമ്മാക്ക് എന്താ വയ്യാന്ന് മാത്രമല്ല, അടുക്കളയിൽ അങ്ങനെ അധികം പണിയെടുക്കുന്നത് കണ്ടാൽ എൻ്റെ നുജൂമ് ചീത്ത പറയും, എന്തിനാണ് നിങ്ങളവിടെ കിടന്ന് കെട്ടിമറിയണത് പിന്നെ പറഞ്ഞാൽ ചീത്ത പറയും. കാരണം ഒന്ന് ഷുഗറുണ്ട്, ഷുഗറുള്ളത് പോറ്റെ ഉമ്മാക്ക് എന്താ പറയുക, കയ്യ് ഞാൻ പറഞ്ഞ കയ്യിന് ഇങ്ങനെ ചെറിയൊരു വേദന ഉള്ളതുകൊണ്ട് അതിന് എന്താ മരുന്നൊക്കെ കഴിക്കണതാണ്. അപ്പോൾ റെസ്റ്റാണ് അതിന് മെയിൻ വേണ്ടത്. പക്ഷേ ഉമ്മാക്കത് കഴിയൂല. ഞാനും തുത്തും ഓരോ ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും വീഡിയോ ഇടുന്നതാണല്ലോ, ഇടുന്നത് കാണുമ്പോൾ ഉമ്മാക്ക് അവിടെ നിൽക്കപ്പുറത്തി ഉണ്ടാവില്ല പറഞ്ഞു. ഉമ്മാക്ക് ഉണ്ടാക്കി നോക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് നുജും പറയും, പൊന്നാര താത്ത ഈ ഓരോന്ന് ഉണ്ടാക്കലേ, ഈ ഉണ്ടാക്കണ കാണുമ്പോൾ ഉമ്മ ഇവിടെ അതേപോലെ ഉണ്ടാക്കാൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയും കേട്ടോ. അപ്പം എന്താ ഉമ്മാക്ക് അതൊക്കെ ശീലമായ സംഭവം. എല്ലാ നോമ്പ് വന്നാലും നോമ്പ് 30-ന് ഉമ്മ സ്നാക്സ് ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ഇപ്പാൻ്റെ ഉമ്മാക്ക് അതൊക്കെ നിർബന്ധമായിരുന്നു. നോമ്പ് തുറക്കണ നേരത്ത് എൻ്റെ ഇപ്പാൻ്റെ അമ്മക്ക് അതൊക്കെ നോമ്പ് തുറത്ത് വരുമ്പോൾ എല്ലാം ഇങ്ങനെയുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ഉണ്ടാക്കാനും ഇഷ്ടമാണ്, എൻ്റെ വല്യമ്മക്ക് അത് കഴിക്കാനും ഇഷ്ടമാണ്. അപ്പം ഉമ്മ അങ്ങനെ കഴിച്ചും കൊടുത്തു ശീലമായതാണ്. ഇപ്പം വല്യമ്മ മരിച്ചു കേട്ടോ, മരിച്ചിട്ട് ഇപ്പം അധികം ആയിട്ടില്ല, ഒരു വർഷം ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മാനോട് ഇപ്പം നിർബന്ധിച്ച് ഉണ്ടാക്കാൻ ആരുമില്ല കേട്ടോ. അതായത് വല്യമ്മക്ക് എപ്പോഴും നിർബന്ധമാണ് അത് വേണം അത് വേണം എന്നുള്ളത്. അപ്പം നിർബന്ധിച്ച് ഉണ്ടാക്കാൻ ആരുമില്ല. പക്ഷേ ഇപ്പാക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ വൈകുന്നേരമായ സ്നാക്സൊക്കെ ഉണ്ടാക്കണത് ഇപ്പാക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഉമ്മാക്ക് കൈ കൊണ്ട് വയ്യാത്തതുകൊണ്ട് അടുക്കളയിൽ കയറിയാന്ന് വെച്ചുമ്പോൾ ചീത്ത പറയും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി കഴിച്ചാൽ മതി, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വീട്ടിലുണ്ടാക്കിയാൽ മതി പറയും. അപ്പോൾ എന്തെങ്കിലും ഉമ്മാക്ക് കഴിക്കാനോ ഇപ്പാക്കൊക്കെ കഴിക്കാനോ വേണ്ടത് പുറത്തുനിന്ന് കൊണ്ടുവരാന്നല്ലാതെ ഇപ്പം അങ്ങനെ അകത്ത് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ഞാൻ ഏതായാലും ആ ഒരു ചട്ടിപ്പത്തിരി അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടിയിൽ ഞാനൊരു എന്താ പറയുക, അടി കട്ടി വലിയ കട്ടിയില്ലാത്ത ചട്ടി ആയതുകൊണ്ട് ഞാൻ അടിയിലൊരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. എന്താവും അറിയില്ലല്ലോ, അപ്പോൾ അടി ഇനി കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ചെയ്തതാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാനതങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്, എന്താ സംഭവം. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഒന്ന് മേലത്തെ മുട്ടൻ്റെ ആ ഒരു ഇപ്പം നമ്മൾ മുകളിലൂടെ ലാസ്റ്റ് മുട്ടയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിങ്ങനെ വേവുമ്പോഴാണ് തോന്നുന്നു മറിച്ച് കൊടുക്കേണ്ടത് എന്നൊക്കെ എനിക്കറിയില്ല. ഏതായാലും ഞാൻ അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേഗം അടുത്ത ഈ അടുപ്പത്ത് ഞാൻ വേഗം ഗീ റൈസ് ഉണ്ടാക്കുകയാണ്, നമ്മുടെ ബിരിയാണിക്കുള്ള ഗീ റൈസ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളതുകൊണ്ട് ഞാൻ കുക്കറിൽ വേഗം കുക്കിക്കാന്ന് കരുതി ഓയിലും നല്ല നെയ്യൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മൾ ഇത് എന്താ പറയുക പെട്ടെന്നുള്ള ഒരു ബിരിയാണിയാണ്. ഇപ്പോൾ സാധാ നല്ല അടിപൊളി ബിരിയാണി ഒന്നല്ല, വേഗത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള നെയ്ച്ചോറിന് നമ്മൾ വെക്കാൻ നൈസായിട്ട് എരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ്, അതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് അത് മൊരിഞ്ഞ് വരാനായിട്ട് ഞാൻ ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഇങ്ങനെയുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ്. ഉമ്മ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. കാരണം എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നോക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കുക, അങ്ങനെ അതെങ്ങനെ ഉണ്ടാക്കുക ഇതെങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചു നോക്കുക പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ ചോദിപ്പിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഉമ്മാനോട് ചോദിച്ചാൽ ഉമ്മ ഓരോന്ന് മറക്കും കേട്ടോ പറയാൻ. അതിലേക്ക് ഇട്ട സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇട്ടത് എന്നുള്ളത് ഉമ്മ പറയാൻ ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇപ്പോൾ ഇമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ട് അന്നൊക്കെ കേട്ടോ കുറേ ആയി ഇമ്മ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉമ്മാൻ്റെ അടുത്ത് അങ്ങനെ പോയി നിൽക്കും, എന്താ ഇപ്പോൾ ഈ കാട്ടണത്. അപ്പോൾ ഇമ്മ അങ്ങനെ അറിയാതെ കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ടുണ്ട്. ആ ഇടുമ്പോൾ നമ്മളോട് പറയില്ല, നമ്മൾ പറയാൻ തന്നെ ഉമ്മാക്ക് അറിയില്ല, ഇമ്മാൻ്റെ ഒരു തയക്കത്തിന് ഉമ്മ ഇങ്ങ് ഇടുന്നതാണ്. അപ്പോൾ ഈ ഉള്ളി നരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഇടുക എന്നുള്ളതൊന്നും ഉമ്മ എനിക്ക് പറഞ്ഞു തരില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇടുന്നത് കണ്ടപ്പോൾ ഇതെന്തിനമ്മ ഈ പഞ്ചസാര ഇടുന്നത് എനിക്ക് ചോദിക്കുമ്പോൾ അത് ഉള്ളി ഇങ്ങനെ നെരിഞ്ഞ് പെട്ടെന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയും. അങ്ങനെ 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 എനിക്ക് കിട്ടിയ കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. ഇപ്പം ഏകദേശം ഉമ്മാൻ്റെ ഫുഡും എൻ്റെ ഫുഡും ഏകദേശം ഒരു 70% ഉമ്മാൻ്റെ ടേസ്റ്റും എനിക്ക് വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ നുജുമൊക്കെ വരികയാണെങ്കിലും ഇപ്പം താത്ത ഉണ്ടാക്കുന്ന ഫുഡ് ഉമ്മാൻ്റെ ഫുഡിൻ്റെ ഒരു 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 ടേസ്റ്റൊക്കെ ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഇതുകൊണ്ടാണ് ഉമ്മ എങ്ങനെയാണ് നോക്കി ഉമ്മ ഉണ്ടാക്കണത് നോക്കിയാൽ ഉമ്മാൻ്റെ കയ്യുമൊക്കെ നോക്കിയാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അല്ലാതെ പറഞ്ഞു തന്ന് പഠിച്ചതല്ല. പറഞ്ഞു തരുമ്പോൾ ഉമ്മ എന്തായാലും എന്തെങ്കിലുമൊക്കെ മറക്കും. അങ്ങനെ നമ്മുടെ ഗീ റൈസ് അവിടെ സെറ്റായിട്ടുണ്ട്. ഉള്ളി ഞാൻ ആ വറുത്ത ഉള്ളി വാരി അങ്ങനെ ജസ്റ്റ് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കറണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എത്രയാണ് വെള്ളം ഉള്ളത് ആ വെള്ളം പിന്നെ അതിലേക്ക് പാർന്ന അരിയൊക്കെ ഇട്ട് ഒരു വിസിൽ കൂക്കിയിട്ട് ഞാനത് കുക്കർ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ദമ്മിടാനുള്ള പാത്രം അതാണ് അവിടെ അടുപ്പത്ത് ഇപ്പോൾ വെച്ചത്. അതിലേക്ക് നമ്മൾ എന്താ പറയുക ചിക്കന് നമുക്ക് ബിരിയാണി വെക്കാനുള്ള ചിക്കൻ ഉണ്ടല്ലോ അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മറിച്ച് മറിച്ചും തിരിച്ച് മറിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാണ്ടോ ഈ ഇത്രയും ചിക്കനാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണിക്ക് അതിന് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് മസാല തേച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് പിടിച്ചോട്ടെ എന്ന് കരുതി അതാണ് ഞാൻ ഈ ഒരു പാനിലേക്ക് ഓയിൽ ചൂടായപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക അതും ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ കുറച്ച് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ചെറിയ സങ്കടം കേട്ടോ. ഞാൻ കുറച്ചും കൂടി വണ്ണം കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്, വയറൊക്കെ കൂടിയിട്ടുണ്ടോ ഗുയ്സ് ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ കുറച്ച് തടി കൂടിയിട്ടുണ്ടോ എന്നങ്ങ് തോന്നുക. വെയിറ്റ് നോക്കാൻ സത്യം പറഞ്ഞാൽ വെയിറ്റ് നോക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാഴ്ച അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് കരുതി ഞാൻ സത്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. വെയിറ്റ് കൂടുതൽ കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാൻ നോക്കിയപ്പോൾ നല്ല വലിയ വെയിറ്റ് കണ്ടപ്പോൾ ഞാൻ പിന്നെ നിന്നെ നോക്കിയിട്ടില്ല ഇതുവരെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വെയിറ്റ് എത്രയാണ് വെയിറ്റ് എത്രയാണ്, ഞാൻ നോക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് കരുതി ഞാൻ നന്നായിട്ട് എന്താ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു എന്താ പറയുക നമ്മൾ ഫുഡൊക്കെ ഇപ്പം ഞാൻ ഒരു നമ്മൾ പുലർച്ചെ കഴിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ രാത്രി മാത്രമാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നേരമാട്ടോ കഴിക്കണേ. ആ ഒരു നേരം കഴിക്കണത് നമ്മൾ ചായ ഒഴിവാക്കിയിപ്പോൾ പിന്നെ ഇപ്പം എന്താ ആകെ കഴിക്കണ മുട്ട അല്ലെങ്കിൽ സ്നാക്സ് ഏതെങ്കിലും ഒന്ന് കഴിക്കുകയാണെങ്കിൽ പിന്നെ മുട്ട കഴിക്കില്ല. അങ്ങനെ അങ്ങനെയൊക്കെയാണ് തട്ടിമുട്ടി തട്ടിമുട്ടി പോവാണ് കേട്ടോ. അപ്പം ഇനിയും 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് നോക്കാം വെയിറ്റ് കുറയുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാൻ കരുതി. ഈ നോമ്പ് നോൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറയാൻ ആകെ എല്ലാതും <laughs> തെറ്റി കിടക്കുകയാണ്. എപ്പോഴാണ് വെയിറ്റ് നോക്കേണ്ടത് കറക്റ്റ് അതും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ നോമ്പ് ചിലർ പറയും നോമ്പ് തുറക്കുമ്പോൾ തുറക്കണ നേരത്തെ നോക്കിയാൽ വെയിറ്റ് കറക്റ്റ് അറിയില്ല. ചിലർ പറയും നോമ്പ് തുറക്കണ നേരത്താണ് വെയിറ്റ് നോക്കേണ്ടത്. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് നോക്കുന്നതിനും ഒരു സമാധാനമില്ല. അങ്ങനെയൊക്കെയാണ് എനിക്കിങ്ങനെ തോന്നി ഞാൻ നല്ല തടി കൂടിയിട്ടുണ്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പലിശക്ക് നീച്ചപ്പോൾ വെള്ളം മാത്രം നല്ല വലിയൊരു 1-1.5 ലിറ്റർ വെള്ളത്തിൻ്റെ ഒരു കപ്പുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ കുടിച്ച് പോയി കിടക്കുക. പിന്നെ അത് കുടിക്കണതുകൊണ്ട് തന്നെ ഉറക്കം മുറുക്കില്ല, പോയി മൂത്രമൊഴിക്കാൻ മൂത്രമൊഴിക്കാൻ മൂത്ര അതിൻ്റെ പരിപാടി കേട്ടോ. അപ്പം എന്താ പറയുക, നോക്കാം, നമുക്ക് 2 ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് വെയിറ്റ് നോക്കിയിട്ട് ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ദമ്മിട്ടിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഇങ്ങനെ പൊരിഞ്ഞ് കുറച്ചൊരു പൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു, പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ആ പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല ഒക്കെ ഇട്ടിട്ട് അത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ആവശ്യത്തിനുള്ള തൈര്, മല്ലിച്ചപ്പ്, പുതിനയൊക്കെ ഇട്ട് കൊടുത്ത് നന്നാക്കി ഇളക്കി ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ച് എടുത്തു കേട്ടോ ചിക്കന്. അതിന് ശേഷം ഞാനിതാ ബിരിയാണി ഇങ്ങനെ ദമ്മിടുന്നുണ്ട്. പകുതി ചോറെടുത്തിട്ട് ആദ്യം ഒന്ന് അതിൻ്റെ മുകളിലിട്ടിട്ട് അതിൽ നമ്മൾ മാറ്റി വെച്ച ആ ഉള്ളിയില്ലേ, ആ ഉള്ളിയിലേക്ക് ഇച്ചിരി മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ബിരിയാണി മസാല ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് അതാണ് ആ മുകളിലിങ്ങനെ ഇടറിയത്. പിന്നെ അതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള റൈസ് ഇട്ട് കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റ് ആ ഉള്ളിയും ആ മല്ലിച്ചപ്പും പുതിനയുള്ള ആ ഒരു മിക്സർ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നന്നായിട്ട് ദമ്മ് അടച്ച് വെച്ചിട്ടുണ്ട്. കനത്തിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ചോറ് വെച്ച ആ ഒരു കുക്കർ തന്നെ അങ്ങോട്ട് ആദ്യമേൽ അമർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ ഒരു 10-20 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ എന്ന് കരുതി ആ സമയത്ത് കൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഇവിടെ പാത്രങ്ങളൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും കഴിയില്ല. അപ്പോൾ ഞാൻ കഴിയുന്നിടത്തോളം പാത്രങ്ങളങ്ങനെ കഴുകി വെച്ച് വൃത്തിയാക്കുകയാണ് നീനൊട്ടി പിന്നെ ആകെ ക്ഷീണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സ്പെഷ്യൽ സ്നാക്സ് അത് ഞാനവിടെ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് അടിയിലിങ്ങനെ ചെറുതായിട്ടിങ്ങനെ അടി പിടിച്ച് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ല, ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഞാനതിൻ്റെ ഷോർട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഷോർട്സ് എന്തായാലും ഞാനന്ന് അപ്ലോഡ് ആക്കാം. അപ്പോൾ അതാ നമ്മുടെ 2 ദമ്മും ആയിട്ടുണ്ട്, നമ്മുടെ മറ്റേ സംഭവം സ്നാക്സും ആയിട്ടുണ്ടൊക്കെ ആയപ്പോൾ സമയം ഒരു 5:45 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് കരുതിയതാണ്. പോയി അവിടെ എത്തിയിട്ട് പിന്നെ ഒരു 6:15-നാണ് ഞാൻ പിന്നെ വീണ്ടും കിച്ചണിലേക്ക് വന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ദമ്മിട്ട് വെച്ച കണ്ട റൈസാണിത്. അത് നന്നായിട്ട് നല്ല അതിൻ്റെ ചിക്കൻ്റെ മസാല ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വന്ന നല്ല മഞ്ഞ കളറൊക്കെ ആയി അടിപൊളിയായിട്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. അപ്പോൾ കുറച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണല്ലോ, നമുക്ക് കണക്കുകളൊക്കെ പെട്ടെന്ന് കിട്ടും, അതിൻ്റെ മസാല കണക്കും കാര്യങ്ങളൊക്കെ. ഒരുപാട് 2 കിലോനൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു അത് മതിയോ ഇത് മതിയോ എന്നൊക്കെ തോന്നാറ്. എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളതാ റൈസ് മാത്രമായിട്ട് അതിൽ നിന്ന് തന്നെ ഞാൻ കാരണം കുറച്ചായതുകൊണ്ട് നമ്മൾ ആ ഒരു ദമ്മിട്ട പാത്രത്തിൽ നിന്ന് തന്നെ മസാല ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഇതാ ഒന്നായി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലുള്ള എന്താ പറയുക, നമ്മുടെ ചിക്കനുള്ള മസാലകളൊക്കെ കഴിയണതും എടുത്ത് ഇതിലേക്ക് ഇട്ട് ചോറിനെ അങ്ങോട്ട് നല്ല ടേസ്റ്റിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതും മക്കൾ വിശന്നിട്ട് വയ്യ അമ്മച്ചിയേ, വിശന്നിട്ട് വയ്യ പറയുന്നുണ്ട്. കാരണം ആറേകാലൊക്കെ ഇതുമ്പോൾ നോമ്പ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പുലർച്ചെ നമ്മൾ കഴിച്ചതും പുലർച്ചെയുള്ള പരിപാടികളൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ട് നോക്കണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അവിടെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ബിരിയാണിയിലേക്ക് നമ്മൾ തൈരും ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ആ ഒരു നമ്മൾ ആ സ്പെഷ്യലിലേക്ക് നമ്മൾ കുറച്ച് മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ രണ്ടെണ്ണം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് നമ്മൾ ഇതിലേക്ക് കൊടുത്തു, ഒന്ന് മയോണൈസും ഉണ്ടാക്കിയിട്ടോ. അങ്ങനെ അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം ഫ്രൂട്ട്സ് എന്താ പറയുക, വത്തക്ക തന്നെയാണ് കേട്ടോ. വത്തക്ക തന്നെയാണ് ഇന്നും ഫ്രൂട്ട്സായിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാണ് നമ്മുടെ മസാല കേട്ടോ. അപ്പം ഒരു നേരത്തിന്, അതായത് നമ്മൾ നോമ്പ് തുറക്കാൻ മാത്രമാണ് ഉണ്ടാക്കിയത്. ഞാൻ പുലർച്ചയ്ക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ചോറ് വെക്കാൻ നല്ല എന്താ ചിരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് താളിക്കാൻ. ഇത് വിട്ടിട്ട് താളിപ്പ് ഉണ്ടാക്കി കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ആ നോമ്പ് തുറക്കാനുള്ള ബിരിയാണി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. 1.5 ഗ്ലാസ് അരി കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ടേബിൾ മേൽ നിരനിര വെച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മളെ നോമ്പിന് മാത്രം കാണുന്നൊരു സംഭവമാണല്ലോ ഈ ഒരു ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി ഒപ്പം ഇരുന്ന് ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കണത്. ഈ സാധനങ്ങളൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് മറ്റേ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പ്ലേറ്റിൽ അങ്ങനെ കൊണ്ടുപോകലുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാനായി ഞാൻ ഈത്തപ്പഴം വെച്ച് തുറന്ന്. ഇവിടെ നീനുട്ടിക്കൊന്നും വലിയ താല്പര്യമില്ല, അവരൊക്കെ വെള്ളം കുടിച്ചാട്ടോ നോമ്പ് തുറക്കുക. നീനുവിനും ഇതുമോനും വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഈത്തപ്പഴം വെച്ച് നോമ്പ് തുറന്നു. ഇച്ചിരി നമ്മൾ ഡയറ്റൊക്കെ ചെയ്യണതല്ലേ, ഒരു നേരമല്ലേ ഫുഡ് കഴിക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ട് ഇച്ചിരി ബദാമും എടുത്തിട്ടുണ്ട്. ഞാൻ മക്കളോട് പറയും, എന്ത് ബദാമോ ഈത്തപ്പഴം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും മക്കളെ, നല്ലത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്ക് കഴിക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ അവർക്ക് ഈ ബിരിയാണി, ഈ സ്നാക്സ് ഇങ്ങനത്തൊക്കെ മതിയിട്ട് കാര്യമായിട്ട്. അപ്പോൾ അതാ ഞാൻ കഴിച്ചു. സ്നാക്സ് ചെറുതായിട്ടൊരു അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല കഴിക്കാനായിട്ട്. അതാണ് ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നത്, വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ അതാണ് കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇച്ചിരി ബിരിയാണിത്തെ മസാലയും കഴിച്ചു, വേറെ ഒന്നും ഇന്ന് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു, ഒന്നും നാരങ്ങ വെള്ളം ഒന്നുമല്ല, സാധാ വെള്ളം കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ ഞാൻ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.